ഒരു ലക്ഷം കർഷക സമിതിയുടെ നേതൃത്വത്തിൽ മുഹമ്മയിൽ എഫ് പി ഒ രൂപീകരിച്ചു.
ഒരു ഉൽപാദക സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമുക്ക് നമ്മുടെ മേഖലയിലുള്ള കർഷകരെ, പ്രധാനമായിട്ടും കാർഷിക വൃത്തിയെ ഏറ്റവും പ്രധാന പ്രാധാന്യത്തോടെ ഒരു തൊഴിലായിട്ടോ അല്ലെങ്കിൽ ഒരു ഉപജീവന മാർഗമായിട്ടോ ഒക്കെ കാണുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇടപെട്ടില്ലേലും അവരവരുടേതായ രീതിയിൽ ആ കൃഷി ആരംഭിച്ച് മുന്നോട്ട് പോകും. പക്ഷേ ആ കൃഷി എന്ന് പറയുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ബുദ്ധിമുട്ടുകൾ അവൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ആ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാനായിട്ട് അവനെ മറ്റെല്ലാവരെയും കൂടെ ചേർത്തുകൊണ്ട്, അവിടെയുള്ള മറ്റുള്ള കർഷകരെ കൂടെ ചേർത്തുകൊണ്ട് ചെറിയ ചെറിയ കൂട്ടങ്ങൾ, അത് നമ്മൾ കൃഷിക്കൂട്ടങ്ങളായിട്ട് രൂപീകരിക്കുകയും അങ്ങനെയുള്ള കൃഷിക്കൂട്ടങ്ങളുടെ പല തല പല സ്ഥലങ്ങളിൽ രൂപീകൃതമായിട്ടുള്ള കൃഷിക്കൂട്ടങ്ങളുടെ ഒരു എപ്പെക്സ് ബോഡി എന്ന് വേണേൽ പറയാം. അതിൻ്റെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഫെഡറേഷൻ എന്ന് വേണേൽ പറയാം നമുക്ക് ഈ ഫാമർ പ്രൊഡ്യൂസർ കമ്പനി എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു ഫാമർ പ്രൊഡ്യൂസർ കമ്പനി രൂപീകൃതമാകുമ്പോൾ ഈ പറയുന്ന കർഷകരും കൂടെ അംഗമാകുന്നതായിട്ടുള്ള ആ സംഘടനയിൽ ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സംവിധാനമായിട്ടാണ് മാറുന്നത്. അപ്പൊ ഇവിടെ പതിനാറ് വാർഡുകളുണ്ടെങ്കിൽ തീർച്ചയായും അതിനനുസരിച്ചുള്ള കർഷകർ, ആ മേഖലയിലുള്ള കർഷകരെ കൂട്ടി ഗ്രൂപ്പുകളാക്കി, ആ ഗ്രൂപ്പുകളെ നമ്മൾ ഫാമർ ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ കൃഷിക്കൂട്ടങ്ങൾ.
ഒരു ലക്ഷം കർഷക സമിതിയിലെ ചേർത്തല നിയോജക മണ്ഡലത്തിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തി മുഹമ്മയിൽ എഫ് പി ഒ രൂപീകരണ യോഗം നടന്നു. മർച്ചന്റ്സ് യൂണിയൻ ഹാളിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ പി ബൈജു അധ്യക്ഷത വഹിച്ചു. കെ ആർ സാജുമോൻ ചെയർമാനും സമ്പത്ത് വയലാർ കൺവീനറുമായുള്ള പന്ത്രണ്ടംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. F S A C managing director Rajesh Kumar, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷൈജ കെ എസ്, മുഹമ്മ കൃഷി ഓഫീസർ കൃഷ്ണ പി എം, ആത്മാ ഉദ്യോഗസ്ഥൻ ശില്പി എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. സമിതി ഭാരവാഹികളായ E O John, V S Sreekumar, Bindu Chunakkara എന്നിവർ സംസാരിച്ചു. ചേർത്തല നിയോജക മണ്ഡലത്തിലെ ലക്ഷം തൊഴിൽദാന പദ്ധതിയിൽ അംഗങ്ങളെ ഉൾപ്പെടുത്തി മിനിമം പത്ത് അംഗങ്ങൾ വീതമുള്ള കൃഷിക്കൂട്ടങ്ങൾ നിയോജക മണ്ഡലത്തിലെ എല്ലാ കൃഷിഭവൻ കേന്ദ്രീകരിച്ച് രൂപീകരിക്കാനും പദ്ധതി അംഗങ്ങളെ ഉൾപ്പെടുത്തി കൃഷി അനുബന്ധ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാനും തീരുമാനമായി.
കുറേ കാലമായി ഈ പദ്ധതി അംഗങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ നിന്നോ പ്രത്യേകമായ ഒരു ആനുകൂല്യങ്ങളൊക്കെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിലെ അംഗങ്ങളെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് അവർക്കായിട്ടുള്ള പദ്ധതികൾ ആവി- ആ- ആവിഷ്കരിക്കാനാണ് ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ആ, മന്ത്രിയുടെ ഓഫീസിൽ വെച്ചൊരു മീറ്റിംഗ് കൂടി. ആ യോഗത്തിൽ നമ്മുടെ കൃഷി ഓഫീസറും ആ മീറ്റിങ്ങിൽ പങ്കെടുത്തതാണ്. അപ്പം അന്നത്തെ ആ യോഗത്തിൻ്റെ കൂടി തീരുമാനം ആണ് നമ്മൾ ഇന്ന് അതിൻ്റെ അടിയന്തരമായി കൂടുവാനും എത്രയും പെട്ടെന്ന് തന്നെ എഫ് പി ഒ രൂപീകരിക്കുവാനും എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ നടത്തി പ്രോജക്റ്റിൽ വെച്ച് അതിൻ്റെ പദ്ധതികൾ വളരെ സ്പീഡിൽ തന്നെ ചെയ്യാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.